ദ ജേർണലിസ്റ്റിലേക്ക്. ഇറാന് നേരെ ഒരു ആക്രമണം നടത്തേണ്ടിയിരുന്നില്ല എന്ന് ഇസ്രായേലിനും അമേരിക്കയ്ക്കും വൈകാതെ തോന്നിക്കോളുമെന്ന മട്ടിലാണ് ഇറാന്റെ ഓരോ നിമിഷത്തെയും നീക്കങ്ങളും പ്രതികരണങ്ങളും വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇറാൻ മാത്രമല്ല, ഇറാനോടൊപ്പം ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും ഇറാഖിൽ നിന്നുള്ള അനുകൂലികളും അടക്കം വലിയൊരു സംഘം തന്നെ വൈകാതെ ഉണ്ടാകുമെന്ന സൂചനകൾ പുറത്തു വരുന്നതിനിടയിൽ ഉത്തര കൊറിയയും റഷ്യയും ഇറാന് അനുഭാവപൂർണമായ സമീപനങ്ങളാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ നടപടിയെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഐക്യരാഷ്ട്ര സംഘടനയിൽ ഉത്തര കൊറിയൻ പ്രതിനിധി രംഗത്ത് വന്നു. അതോടൊപ്പം റഷ്യ ഇറാനുമായി നിർണായകമായ ചർച്ചകളിലേക്ക് കടക്കുകയുമാണ്. അധികം വൈകാതെ തന്നെ ഈ വിഷയത്തിൽ എല്ലാവരുടെയും സഹായം ഒപ്പം നിർത്തിക്കൊണ്ട് ഇറാൻ ശക്തമായ നീക്കങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതകളാണ് മുന്നിൽ നിൽക്കുന്നത്. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ പടിയായി ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാനുള്ള നീക്കങ്ങളിലേക്ക് ഇറാൻ ഇറാൻ പോകുന്നു എന്ന സൂചനകൾ പുറത്തു വരുന്നു. അതേസമയം തന്നെ ഒരു മയവുമില്ലാതെ ഇസ്രായേലിലേക്ക് ഇന്ന് പുലർച്ചെയും ഇറാൻ ആക്രമണങ്ങൾ നടത്തുന്നു. ഭയചകിതരായി അമേരിക്ക പശ്ചിമേഷ്യയിലെ തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങളിൽ നിന്ന് ആളുകളും സാമഗ്രികളും ഒക്കെ എടുത്ത് തിരിച്ചു വരാൻ പറയുന്നു. അതുപോലെ തന്നെ ഏത് സമയത്തും, അതായത് അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ എന്തും സംഭവിക്കാമെന്ന ഭീതി അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥർ ചില മാധ്യമങ്ങളോട് പറഞ്ഞതായി റിപ്പോർട്ടുകൾ വരുന്നു. അങ്ങനെ ഇറാൻ തലങ്ങും വിലങ്ങും തിരിച്ചടി തുടരും, അല്ലെങ്കിൽ ശക്തമായ ആക്രമണം ഇനിയും വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് വ്യക്തമായതോടുകൂടി ഈ ആക്രമണം നടത്തണമെന്ന് പറഞ്ഞവർ നടത്തിയവരൊക്കെ കിടന്ന് വിറളി പിടിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ എക്സിലിട്ട കുറിപ്പിൽ പറയുന്നത്, ഇതോടുകൂടി ഞങ്ങൾ അവസാനിപ്പിച്ചു ആക്രമണം, ഇനി ഞങ്ങൾ ആക്രമിക്കില്ല, നമുക്കിനി സമാധാനം ചർച്ച ചെയ്യാമെന്നാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെതായി ഇന്നലെ വന്ന ഒരു പ്രതികരണം, ആയത്തുള്ള അലി ഖാംനേയി പറഞ്ഞാൽ വേണമെങ്കിൽ ഞങ്ങൾ വെടിനിർത്താൻ തയ്യാറാണ് എന്നാണ്. പക്ഷേ ഇറാൻ ഇതിനോടൊന്നും പ്രതികരിച്ചിട്ടില്ല. ഇറാൻ ഒരൊറ്റ ലക്ഷ്യത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനേയി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് സയണിസ്റ്റ് ശക്തികളെ ഞങ്ങൾ തിരിച്ചടിക്കും, ശിക്ഷ നൽകുമെന്നാണ്. അതിൽ കവിഞ്ഞ് മറ്റൊന്നും പറയാൻ ഇറാൻ തയ്യാറായിട്ടില്ല, അതിൽ കുറഞ്ഞ് എന്തെങ്കിലും പറയാനും അവർ തയ്യാറായിട്ടില്ല. അപ്പോൾ എന്താണ് ഇറാൻ ചെയ്യാൻ പോകുന്നത് എന്നത് സംബന്ധിച്ചുള്ള ഭീതി, അവ്യക്തത അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. അതോടൊപ്പം ഇറാൻ തീർന്നു എന്ന് പറഞ്ഞവർക്ക് കനത്ത തിരിച്ചടിയുമായി അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസി അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ യുറേനിയം സമ്പുഷ്ടീകരണത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല, അവിടെ റേഡിയേഷൻ ഉണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ അതും പൊളിഞ്ഞു. ഇപ്പോഴും ചിലരിരുന്ന് തള്ളുന്നത് ഇറാൻ തീർന്നു, ഖമനേയി തീർന്നു, ഇറാൻ ഇനി പൊങ്ങില്ല, അനങ്ങില്ല എന്നൊക്കെയാണ്. ഇവരിതൊക്കെ പറയുമ്പോഴും ഇറാനിൽ നിന്ന് ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മുടെ ഇന്ത്യയിലെ ദേശീയ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നേ. അപ്പോൾ ഇറാൻ ഇനി എന്തു ചെയ്യും എന്നത് ഒരു വശത്ത് വലിയ ഭീതിയായി നിൽക്കുമ്പോൾ മറുവശത്ത് ഇറാന്റെ ഏറ്റവും ശക്തരും അക്രമകാരികളുമായ പ്രോക്സി ഗ്രൂപ്പായ ഹൂത്തികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഹൂത്തികളാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ ഒരു അന്താരാഷ്ട്ര വിഷയമാക്കി ഒരു ഒറ്റ ഓപ്പറേഷനിലൂടെ എത്തിച്ചത്. അവര് ചെങ്കടൽ അങ്ങ് ബ്ലോക്ക് ചെയ്തു, നമുക്കെല്ലാവർക്കും അറിയാം. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്നും നമ്മൾ കണ്ടതാണ്. അമേരിക്ക തല കുത്തി മറിഞ്ഞിട്ടും ഹൂത്തികളുടെ ഭീഷണിയെ അതിജീവിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പതാ വീണ്ടും അത്തരമൊരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അമേരിക്കയുമായി കഴിഞ്ഞ മെയ്യിലൊരു വെടിനിർത്തൽ ഉടമ്പടിയിലേക്ക് ഹൂത്തികൾ പോയിരുന്നു. അമേരിക്കയുടെ നിർദ്ദേശപ്രകാരമാണ് മുമ്പ് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ ലെബനനുമായി ബന്ധപ്പെട്ട് ഒപ്പുവെച്ചതുപോലുള്ളൊരു വെടിനിർത്തൽ കരാർ. ഈ വെടിനിർത്തൽ കരാർ പലപ്പോഴും ഇസ്രായേൽ അങ്ങോട്ട് ആവശ്യപ്പെട്ട് മധ്യസ്ഥ രാജ്യങ്ങൾ വഴി സെറ്റ് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയാണ്. കാരണം ഇസ്രായേലിന് ഒരു പരിധിയിൽ കൂടുതൽ അടി കിട്ടാൻ തുടങ്ങുമ്പോൾ ഇസ്രായേൽ അങ്ങോട്ട് വെടിനിർത്തൽ വേണമെന്നൊക്കെ പറഞ്ഞു ചെല്ലും. ലെബനനിലും ഇത് തന്നെയാണ് ഇസ്രായേൽ ചെയ്തത്. എന്തായാലും സമാധാനമാണ് ഏറ്റവും മികച്ചത്, അല്ലെങ്കിൽ സമാധാനം വേണം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ യമനിൽ നിന്ന് ഹൂത്തികൾ വെടിനിർത്തലിന് തയ്യാറായിരുന്നു. ആ വെടിനിർത്തൽ കരാർ ഇനി നിലനിൽക്കില്ല, അല്ലെങ്കിൽ ആ വെടിനിർത്തലിൽ നിന്ന് ഞങ്ങൾ പിറകോട്ട് പോവുകയാണ് എന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചു. ശരിക്കും പറഞ്ഞാൽ അതൊരു കരാറായിരുന്നില്ല, മറിച്ച് ഇസ്രായേലും ഹമാസും തമ്മിലൊരു വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോൾ ഇനി ആക്രമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൂത്തികൾ പിന്മാറിയതാണ്. പക്ഷേ ഇപ്പോൾ ഹൂത്തികൾ വീണ്ടും രംഗത്തിറങ്ങുകയാണെന്ന് പറയുമ്പോൾ ഹോർമൂസ് കടലിടുക്ക് ഒരു വശത്ത് ഇറാൻ അടയ്ക്കുന്നതിലൂടെ അന്താരാഷ്ട്ര വാണിജ്യം, കപ്പൽ ഗതാഗതം തടസ്സപ്പെടുന്നു. ഇവിടെ ചെങ്കടലിൽ ഈ ഹൂത്തികൾ കയറി ഇടപെടും എന്ന് പറയുമ്പോൾ ചെങ്കടലിൽ മാത്രമായിക്കോണമെന്നില്ല, ചെങ്കടലിലും മെഡിറ്ററേനിയൻ കടലിലും ഒക്കെ ഹൂത്തികൾക്ക് പരമാവധി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യാനുള്ള എല്ലാ സാധ്യതകൾ, അറബിക്കടലിൽ ഉൾപ്പെടെ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുമോ എന്ന ഭീതി നിഴലിക്കുകയാണ്. പക്ഷെ അവിടെയും അമേരിക്കൻ കപ്പലുകളാണ് ഇത്തവണ ഹൂത്തികളുടെ ടാർഗറ്റ്. അമേരിക്കൻ ഇസ്രായേൽ കപ്പലുകൾ, അമേരിക്കയുമായോ ഇസ്രായേലുമായോ ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ അവരുമായി വാണിജ്യ ബന്ധം പുലർത്തുന്നതിന് വേണ്ടി പോകുന്ന ഏതുതരം കപ്പലുകളാണെങ്കിലും ആക്രമിക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ ഭീഷണി മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ഹൂത്തികൾ. Houthi leader Mohammed al Bukhaiti Al ജസീറയോടെ ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ചെങ്കടലിൽ അമേരിക്കയ്ക്ക് കനത്ത പ്രഹരം ഞങ്ങൾ ഏൽപ്പിക്കും, അതിനുവേണ്ടിയുള്ള ഇടപെടലുകൾ ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഇറാനെതിരായ ആക്രമണം നിർത്തുന്നതുവരെ തങ്ങളുടെ ആക്രമണം തുടരുമെന്ന് ഹൂത്തികൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. നോക്കുക, അമേരിക്കയുടെ വാർഷിപ്പുകൾ അടക്കം ഇനി ഏതെങ്കിലും തരത്തിൽ ചെങ്കടലിലൂടെയോ അല്ലെങ്കിൽ ഹൂത്തികൾക്ക് ആക്സസ് ഉള്ള മേഖലയിലൂടെയോ പോവുകയാണെങ്കിൽ അത് വലിയ പ്രകമ്പനമായി മാറും. അതായത് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് വലിയ ആക്രമണം ഉണ്ടാകും. ഇപ്പോൾ പലർക്കും സംശയം തോന്നാം, ഈ ഹൂത്തികൾ ഒരു ചെറിയ ഗ്രൂപ്പല്ലേ, അമേരിക്കയെ പോലെയുള്ള ഒരു ലോകശക്തിയുടെ U S S Harry Truman പോലെയൊക്കെയുള്ള വലിയ പടക്കപ്പൽ, ലോ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പടക്കപ്പലുകളെയൊക്കെ ഹൂത്തികൾ എങ്ങനെ നേരിടും എന്നുള്ളൊരു ചോദ്യം പലർക്കും തോന്നുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് ഈ യുദ്ധചരിത്രം അറിയാത്തത് കൊണ്ടാണ്. കാരണം ഈ U S S Harry Truman എന്ന അമേരിക്കയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ പടക്കപ്പൽ ഇതിനു മുമ്പ് ഹൂത്തികളെ തീർക്കാൻ വേണ്ടി ഒന്ന് ചെങ്കടൽ വരെ വന്നു പോയതാണ്. അന്ന് ഹൂത്തികൾ ഈ കപ്പലും ആക്രമിച്ചു, അതിനു ചുറ്റുമുള്ള ചെറിയ കപ്പലുകളെ ആക്രമിച്ചു, അതിനു ചുറ്റുമുള്ള മറ്റ് പല സംവിധാനങ്ങളെയും ആക്രമിച്ച് ഒടുവിൽ ഈ കപ്പലുകൾ തിരിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. ജോ ബൈഡൻ പ്രസിഡന്റായിരുന്ന സമയത്തും ഇതുപോലെ അമേരിക്കയിൽ നിന്ന് പടക്കപ്പലുകൾ ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഒക്കെ സഹകരണത്തോടു കൂടി ചെങ്കടലിലേക്ക് ഹൂത്തികളെ അവസാനിപ്പിക്കാൻ വന്നതാണ്.
അന്ന് യമനിലേക്ക് ചില ആക്രമണങ്ങൾ നടത്തി എന്നതല്ലാതെ അതിൽ കൂടുതലൊന്നും ചെയ്യാനായിട്ട് ഹൂത്തികൾക്ക് നേരെ ചെയ്യാനായിട്ട് ഇവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഇനി വീണ്ടും ഹൂത്തികൾ കളത്തിലിറങ്ങുമ്പോൾ അമേരിക്കയ്ക്ക് പല ഭാഗങ്ങളിൽ നിന്ന് അടി വരുന്നു എന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ ആ അടി തുടങ്ങി എന്ന് തന്നെ പറയണം. കാരണം അമേരിക്കയോട് ഇനി ആക്രമിക്കാനില്ല, അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് ആക്രമണം നടത്തില്ല എന്ന് പറഞ്ഞവർ അതിൽ നിന്ന് പിന്മാറുകയാണ്. ഒരു വശത്ത് ഇറാൻ പശ്ചിമേഷ്യയിലെ പത്തൊൻപതിലധികം വരുന്ന അമേരിക്കയുടെ വ്യോമ താവളങ്ങൾ, നാവിക താവളങ്ങളൊക്കെ ആക്രമിക്കുമോ എന്നുള്ള ഭീതി അമേരിക്ക അമേരിക്കയ്ക്കുണ്ട്. ആ ഭീതിയെ തുടർന്നാണ് അവിടെ നിന്നൊക്കെ ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിലാണ് ഹൂത്തികൾ ചെങ്കടലിലും ആക്രമണം നടത്തുമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൂത്തികൾ ചെങ്കടൽ ബ്ലോക്ക് ചെയ്താൽ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി തങ്ങൾക്കുണ്ടാകും എന്ന് അമേരിക്ക തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യം പറഞ്ഞ ചില കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഹൂത്തികളുടെ ആക്രമണത്തെക്കുറിച്ചായിരുന്നു. ട്രംപ് എന്താണെന്ന് പറഞ്ഞിരുന്നത്? ട്രംപ് പറഞ്ഞത് ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അത് ഒരു സ്ഥിരീകരണമായിരുന്നു ശരിക്കും. അതായത് ഹൂത്തികൾ ആക്രമണം നടത്തുന്നതുകൊണ്ട് ഞങ്ങൾക്കൊന്നും സംഭവിക്കുന്നില്ല എന്ന മട്ടിൽ ഇസ്രായേൽ ഒരു വശത്ത് ആ കാര്യങ്ങൾ തുറന്നു പറയാതിരിക്കുന്നു, അമേരിക്കയാണെങ്കിൽ നാശനഷ്ടങ്ങളെക്കുറിച്ച് പറയാതിരിക്കുന്നു. ഇവർ മറ്റ് രാജ്യങ്ങൾക്ക്, യൂറോപ്യൻ യൂണിയനൊക്കെ ഭീഷണിയാണ്, അതുപോലെ തന്നെ വ്യാപാര വ്യവസായ ശൃംഖലയ്ക്ക് ഭീഷണിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അമേരിക്ക ആക്രമിക്കാൻ വേണ്ടി വന്നത്. സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞാണ് വന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഹൂത്തികളുടെ ആക്രമണങ്ങൾ കൊണ്ട് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ട്രംപ് സ്ഥിരീകരിച്ചപ്പോഴാണ് ലോകം അത് മനസ്സിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെങ്കടലിലേക്ക് വീണ്ടും ഇറങ്ങിക്കഴിഞ്ഞാൽ, ഹൂത്തികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് വലിയ നഷ്ടമാകും, അതുപോലെ ഇസ്രായേലിനും വലിയ നഷ്ടമുണ്ടാകും, യൂറോപ്യൻ യൂണിയന് വലിയ സാമ്പത്തിക പ്രശ്നങ്ങളിലേക്ക് പോകും. ഒരു വശത്ത് ഹോർമോസ് കടലെടുക്ക് അടയ്ക്കുന്നു, ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നു, മെഡിറ്ററേനിയൻ കടലിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വരുന്നു. അറബിക്കടലിൽ ഹിറ്റ് ലിസ്റ്റിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ സകലമാന കപ്പൽ ചാലുകളും കപ്പൽ ഗതാഗതവും ഇവർക്ക്, അതായത് ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്കും കയ്യകലത്തിൽ നിൽക്കുന്ന ഇടങ്ങളൊക്കെ തച്ച് തകർക്കുന്ന വിധത്തിലേക്കാണ് ആക്രമണങ്ങൾ പോകുന്നതെങ്കിൽ അത് അമേരിക്കയ്ക്ക് മാത്രമല്ല യൂറോപ്യൻ യൂണിയനും ഇസ്രായേലിനും ലോകരാജ്യങ്ങൾക്കുമൊക്കെ വലിയ ഭീഷണിയാകും. അപ്പോൾ അത് എന്തുകൊണ്ടുണ്ടായി എന്ന് നോക്കുമ്പോൾ അമേരിക്ക ഇറാന്റെ സർവാധികാരത്തിന് നേരെ ഒരു ആക്രമണം നടത്തിയത് കൊണ്ടാണ്. റിപ്പബ്ലിക് റിപ്പബ്ലിക്കൻ രാജ്യമായ ഇറാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ അമേരിക്ക ഒരിക്കലും ഇടപെടാൻ പാടില്ലാത്തൊരു യുദ്ധത്തിൽ ഇടപെട്ടുകൊണ്ട് ഏകപക്ഷീയമായി ഇറാന് നേരെ ആക്രമണം നടത്തിയതുകൊണ്ടാണ് ലോകം ഇന്ന് ഈ പ്രതിസന്ധി മുഴുവൻ അനുഭവിക്കുന്നത് എന്ന് ലോകരാജ്യങ്ങൾ പറയും. അത് അമേരിക്കയുടെ സൽപ്പേരിന്, അവരുടെ ഒരു കെട്ടിപ്പൊക്കിയ ഇമേജിന് വലിയ കളങ്കമാണ്. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇറാനുമായുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിച്ച് രമ്യതയിലേക്ക് പോകണമെന്നാണ് ഹൂത്തികൾ പറയാതെ പറയുന്നത്. അവർ കളത്തിലിറങ്ങി എന്ന് പറയുമ്പോൾ തന്നെ അത് ട്രംപിനുള്ള ആദ്യ അടിയാണ്. അതുപോലെ തന്നെ അമേരിക്കൻ കപ്പലുകൾ നിന്ന് കത്തുന്ന സാഹചര്യം ഉണ്ടാകുമോ ഉണ്ടാകുമെന്നാണ് ഹൂത്തികൾ പ്രഖ്യാപിക്കുന്നത്. ഹൂത്തികൾ ഇതിനു മുമ്പ് പറഞ്ഞതെല്ലാം ചെയ്തിട്ടുള്ള ആളുകളായതുകൊണ്ട് തന്നെ അമേരിക്കൻ കപ്പലുകൾ കത്തുന്ന നിലയിലേക്ക് ചെങ്കടൽ നീങ്ങിയാലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. ഇതിനു മുമ്പും ഒരുപാട് കപ്പലുകൾ തകർത്ത് പല കപ്പലുകളും ആക്രമിച്ച് ചിലതൊക്കെ മുക്കിക്കളഞ്ഞ പാരമ്പര്യമുള്ളവരാണ് ഹൂത്തികൾ. അപ്പം അതുകൊണ്ട് ഹൂത്തികളുടെ കരുത്തിനെ ചെറുതായി കാണേണ്ടതില്ലെന്ന് മാത്രമല്ല, ഹൂത്തികൾ കളത്തിലിറങ്ങിയാൽ അമേരിക്കയ്ക്ക് അത് വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.